ഹലോ നമസ്കാരം, Simple tips unniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കമൻറ്റിൽ നിന്ന് തന്നെയാണ്. ആ കമൻറ്റ് ഞാൻ വായിക്കാം കേട്ടോ. എതിരെ വണ്ടി വരുന്നതിനേക്കാൾ പേടി നമ്മുടെ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടി പാഞ്ഞു പോകുമ്പോഴും അടുത്ത് വന്ന് ഹോൺ അടിക്കുമ്പോഴുമാണ്. പിന്നെ മുന്നിൽ നിന്ന് ഓവർടേക്ക് ചെയ്ത് വരുന്ന വണ്ടി കാണുമ്പോൾ തന്നെ കിളി പോകുമെന്ന്. അങ്ങനെ ഇത് കുറേ പേർക്കുള്ള എന്താ പറയുക, കുറേ പേർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകളും പേടികളും വിഷമങ്ങളും ഒക്കെയാണ്. ആദ്യമായിട്ട് വണ്ടി എടുത്ത് ഇറങ്ങുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളാണ്. അതെന്ന് വെച്ചാൽ മനസ്സിനുള്ളിലേക്ക് ഇങ്ങനെ റോഡിലേക്ക് ഇറങ്ങുമ്പോഴേ ഫ്രണ്ടിൽ നിന്ന് അന്നേരം ഒരു വണ്ടി വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ആ വണ്ടി അങ്ങ് പോട്ട് എന്നിട്ട് പോകാമെന്ന്. അപ്പോഴായിരിക്കും അടുത്ത വണ്ടി കൊണ്ട് വരുന്നത്. അപ്പം നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു ഇടിപ്പ് അല്ലേ, ഒരു വേദന, എന്തോ പേടിയാണത്. അത് എന്താ പറയുക, അയ്യോ വണ്ടി എടുത്ത് ഇറങ്ങണോ, നമ്മൾ വണ്ടി എടുത്ത് അങ്ങോട്ട് ഇറക്കുമ്പോഴത്തേക്ക് അവരിവിടെ എത്തുമോ, അതോ അവർ കടന്നു പോയിട്ട് പോകണോ, അങ്ങനെയുള്ള കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള പേടികൾ എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. കുറേ പേർക്കെങ്കിലും മനസ്സിലാവും, അല്ലെ കുറേ പേർക്കെങ്കിലും ഇത് കാണുമ്പം പേടി മാറും എന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. ഇതുപോലെ നമുക്ക് ഒരുപാട് കമൻസ് വേറെ വന്നിട്ടുണ്ട്. വളവുകളിലെത്തുമ്പോൾ പേടിയാണെന്നും പിന്നെ റോഡിലേക്ക് ഇറങ്ങാൻ പേടിയാണെന്നൊക്കെ ഒരുപാട് കമൻസുകൾ വേറെയുണ്ട്. ഇങ്ങനെ ഒരെണ്ണേ വായിച്ചോളൂ എന്നുള്ളത് മാത്രം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ അടുത്തുള്ള ജംഗ്ഷൻ വരെ പോവുകയാണ്. ഇവിടെ നിന്നൊക്കെ ഇട റോഡുകളുണ്ട്. ഇട റോഡുകളിലൊക്കെ എത്തുമ്പോൾ നമ്മൾ ഹോൺ അടിച്ച് വേണം പോകാൻ. അതുപോലെ ഇപ്പോൾ ഈ കാണുന്ന വളവുകളാണേലും വളവിലെത്തുന്നതിന് മുമ്പേ നമ്മൾ നന്നായിട്ട് ഹോൺ അടിച്ച് മുമ്പോട്ട് പോവുക. ഇത് മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ ഇതല്പം വീതിയുള്ള റോഡാണല്ലോ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്നൊരു വണ്ടി വന്നാൽ ആ വണ്ടിക്ക് ഇപ്പോൾ വലിയൊരു വണ്ടി വന്നാൽ പോലും നമുക്ക് ആ വണ്ടി കടന്നു പോകാനുള്ള ഒരു സ്ഥലം അതിനുണ്ട്. ഇതിപ്പോൾ നല്ലൊരു വളവാട്ടോ. പക്ഷേ ഈ ഒരു സൈഡ് വളവിൻ്റെ ആ ഒരു എത്രത്തോളം ഇതുണ്ട് എന്നുള്ള ആ സൈഡ് കാണിക്കാൻ അത് വീഡിയോ എടുത്തപ്പോൾ അത് നന്നായിട്ട് കിട്ടിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അത് നല്ലൊരു വളവാണ്. അവിടെ എത്തുന്നതിന് മുമ്പേ നമ്മൾ നന്നായിട്ട് ഹോണടിച്ച് പോവുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ വണ്ടികൾ ഉള്ള റോഡിൽ കൂടെ തന്നെ നമ്മൾ ഓടിച്ച് പഠിക്കണം. ഒരുവിധം സെറ്റായി കഴിയുമ്പോൾ, എന്നുവെച്ചാൽ ആദ്യമേ നമ്മൾ വണ്ടി ആയിട്ടുള്ള ഒരു പേടി മാറൂലേ, അതിനുശേഷം പയ്യെ ചെറിയ സ്പീഡിലാണെങ്കിൽ പോലും നമ്മൾ ഇതുപോലെ വീതിയുള്ള റോഡിൽ കൂടെ ഓടിച്ച് നമ്മുടെ സൈഡ് ചേർത്ത് ഓടിച്ച് ഓടിച്ച് പഠിക്കുക. അത് പയ്യെ പോയാൽ മതി. ഇപ്പം വണ്ടികൾ വന്നില്ലേ, ഞാനിപ്പം പതുക്കെയാണ് പോകുന്നത്. ഒന്നാമത് വീഡിയോ എടുക്കുന്നുണ്ട്, ഫോൺ താഴെ പോകുന്നുള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെയാണ് പോകുന്നത്. ഇപ്പോൾ അത് ഒരടുത്ത വളവാണ്. അതിന് മുമ്പേ നമ്മൾ നന്നായിട്ട് ഹോൺ അടിക്കണം. ഹോൺ അടിച്ചിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് തന്നെ നോക്കുക. എന്ന് വെച്ചാൽ തൊട്ടടുത്ത് റോഡിൽ താഴെ നോക്കാതെ കുറച്ച് മുമ്പോട്ട് നോക്കി വേണം വണ്ടി ഓടിക്കാനായിട്ട്. തൊട്ട് താഴേക്ക് നമ്മൾ നോക്കി ഓടിക്കുന്ന സമയത്തെ നമുക്ക് മുമ്പിൽ നിന്നൊരു വണ്ടി വരുന്നത് പെട്ടെന്ന് നമ്മൾ കാണാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് കുറച്ച് മുമ്പോട്ട് മുമ്പോട്ട് നോക്കി വണ്ടി ഓടിക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടുന്ന് വലിയൊരു ബസ് കടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് പോകാനുള്ള സ്പേസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിലേ കടന്നു പോകുന്നത്. അങ്ങനെ ഒരു സ്പേസ് നമ്മൾ പോകുന്ന സമയത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ആ സൈഡിൽ ഒതുക്കി നിർത്തണം കേട്ടോ.
അതുപോലെ തന്നെ നമ്മളൊരു വഴിക്ക് ഇറങ്ങുന്ന സമയത്തെ ഈ സ്റ്റാൻഡൊക്കെ തട്ടി വണ്ടി നേരെ നിർത്തിയതിന് ശേഷം നമ്മൾ ആ മിറർ രണ്ടും നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. നമുക്ക് പുറകിൽ നിന്ന് വരുന്ന ആ വ്യൂ നന്നായിട്ട് രണ്ട് മിററിലൂടെയും കിട്ടുന്നുണ്ട് എന്ന്
ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ ഒരു രീതിയിൽ മിറർ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം വണ്ടി എടുത്തുകൊണ്ട് മുമ്പോട്ട് പോവാം കേട്ടോ. മിററൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ വണ്ടി എടുത്തിട്ട് ഇറങ്ങുകയാണ് വീണ്ടും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇടത്തോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പം ഇൻഡിക്കേറ്റർ ഇടണം. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നമ്മളവിടെ വണ്ടി നിർത്തണം. കാരണം വണ്ടി ഇപ്പോൾ അവിടുന്ന് വരുന്ന കണ്ടില്ലേ, വലത് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി പോകാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തതാണ്. അതിൻ്റെ ഇടയിലേക്ക് ചെന്ന് കയറാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ സ്പീഡിലായിരിക്കും വരുന്നത്. നമ്മൾ ചെന്ന് ഇങ്ങനെ കയറ്റുന്ന സമയത്തെ അവരും കറക്റ്റ് കൊണ്ടുവരും. അപ്പം വണ്ടി തട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വണ്ടി വരുന്നുണ്ടോ, ആ വണ്ടി കടന്നു പോയതിന് ശേഷം മാത്രം നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങാം, ആ ജംഗ്ഷനിലേക്ക് കടക്കാവുള്ളൂ കേട്ടോ. അപ്പം തൊട്ട് മുമ്പിൽ തന്നെ ഇങ്ങനെ ഒരു ഫ്രൂട്ട്സിൻ്റെ വണ്ടി ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ നമുക്കത് ഓവർടേക്ക് ചെയ്ത് പോകാനായിട്ട് ഇതുപോലെ ഈ ബസ്സും കാറും ഒക്കെ അവിടെ കിടപ്പുണ്ട്. അതിങ്ങനെ അങ്ങ് നിന്നേ കണ്ടായിരുന്നു ബസ്സൊക്കെ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഓവർടേക്ക് ചെയ്യാതിരുന്നത്. ഇവിടുന്ന് നമ്മൾ ഇടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നന്നായി ഹോൺ അടിച്ചതിന് ശേഷം മാത്രം ഓവർടേക്ക് ചെയ്യുക. അതുപോലെ ആ വണ്ടി അവിടെ സൈഡ് നിർത്താനായതുകൊണ്ടാണ് ഞാൻ അന്നേരം ഓവർടേക്ക് ചെയ്തിങ്ങ് പോകുന്നത് കേട്ടോ. ഈ റോഡിന് എപ്പോഴും വണ്ടി ഉണ്ടാവാറുള്ളതാണ്. ഇപ്പം എന്തോ വണ്ടി ഇപ്പോൾ കുറവായിരുന്നു ആ സമയത്തെ. വീതിയുള്ള റോഡിലൂടെ നമ്മൾ ഓടിച്ച് പഠിക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. പക്ഷെ അത് ഈ ഭയങ്കര തിരക്കുള്ള വീതിയുള്ള റോഡിലേക്ക് ഇറങ്ങരുത് കേട്ടോ. ഇപ്പം നമ്മുടെ അടുത്ത് തന്നെ ഇപ്പം അധികം തിരക്കില്ലാത്ത ഇതുപോലെ ഇപ്പം വണ്ടികൾ അധികം ഇല്ലാത്ത സമയമൊക്കെ ഉണ്ടാവില്ലേ ചില റോഡുകളിലൊക്കെ, നല്ല വീതിയുള്ള റോഡുകൾ. അപ്പം അങ്ങനെയുള്ള സമയത്തും ആ ഒരു സമയമൊക്കെ ഏകദേശം നോക്കിയിട്ട് അങ്ങനെയുള്ള സ്ഥലമൊക്കെ നോക്കിയിട്ട് അതിലൂടെ നമ്മൾ അത്യാവശ്യം ഇങ്ങനെ പതുക്കെ ഓടിച്ച് നോക്കി പോവുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. പിന്നെ വീതി കുറഞ്ഞ റോഡിലൂടെ നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പം വണ്ടികൾ വരുന്ന സമയത്ത് നമുക്ക് നിർത്തി കൊടുത്ത് പിന്നെ ആ വണ്ടി പോയതിന് ശേഷം എടുത്ത് അങ്ങനെയൊക്കെ തന്നെ പ്രാക്ടീസ് ചെയ്യുമ്പം നമുക്ക് ആ പേടി അങ്ങ് മാറിക്കിട്ടും. നമ്മൾ ആദ്യം കുറേ നാളത്തേക്ക് ഉറപ്പായിട്ട് നമുക്ക് പേടിയുണ്ടാവും. മുന്നിൽ നിന്ന് വരുന്ന വണ്ടികളും സൈഡിൽ നിന്ന് പെട്ടെന്ന് വണ്ടികൾ എടുത്തുകൊണ്ട് വരും, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ നിന്നാണെങ്കിലും നമ്മൾ ഇടത്തേക്കാണ് കയറി പോകുന്നത്. അപ്പോൾ ഇടത്തേക്കുള്ള ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് ഹോൺ അടിച്ചിട്ട് മുമ്പോട്ട് നോക്കുക, അവിടുന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുക. ചിലപ്പം വണ്ടി ഇങ്ങോട്ടേക്ക് കയറി വരാനായിട്ട് ചിലപ്പം വണ്ടികൾ ഏതെങ്കിലും വരുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ അങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ട്. ഇപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇതിപ്പോൾ നല്ല വീതി കുറഞ്ഞ ഒരു റോഡാണ്. ഒരു കാറ് വന്നാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കടന്നു പോകാം ചില സ്ഥലങ്ങളിൽ കേട്ടോ. ഇതിൻ്റെ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഓടയൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഒരു കാറ് വരുവാണെങ്കിൽ നമുക്ക് കടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നമ്മൾ അങ്ങനെ കടന്നു പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെ വണ്ടി അവിടെ നിർത്തി ഒതുക്കി കൊടുത്തിരുന്നാൽ മതി. അവരങ്ങ് പോയിട്ട് നമുക്ക് പോകാം. അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് പോകാവുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നത്. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. പക്ഷെ നമ്മളത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചെങ്കിലേ ആ ഒരു പേടിയും കാര്യങ്ങളും മാറത്തുള്ളൂ. അത് നമ്മൾ തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോവുകയും വേണം.
ഒരു ധൈര്യത്തിനങ്ങ് പോവുക. എന്തായാലും നമ്മൾ ഇത്രയും പഠിച്ച് ആയില്ലേ, അപ്പം ഇനി ബാക്കി ഓടിച്ചേ പറ്റൂ എന്നുള്ള ഒരു ധൈര്യത്തിനങ്ങ് പോവുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ധൈര്യമൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു, കുറച്ച് പേർക്കെങ്കിലും കേട്ടോ, എല്ലാവർക്കും അല്ല. അപ്പോൾ ഞാൻ ആ ഒരു കമൻറ്റിന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. അതുവരെ ടാറ്റാ, ബൈ, സി യു.